ഈ മമ്മൂട്ടി തന്നെ കേരളം ഇല്ല ഈ മലയാള സിനിമ ഭരിക്കാൻ പോണം. അത്രയ്ക്ക് അടിപൊളി പടം, ഒന്നും പറയാനില്ല. ഇനി മമ്മൂട്ടിയുടെ യുഗമാണ് ടർബോ, അത്രയ്ക്ക് സെറ്റ് പടം, ഒന്നും പറയാനില്ല.
മാസാണോ മാസാണോ?
മാസം എന്ന് പറഞ്ഞാൽ മരണമാസം, ഒന്നും പറയാനില്ല. അടിപൊളി പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ഇനി വീണ്ടും കാണാൻ പോകും. ഏ
വില്ലനായിട്ട് വന്ന രാജ് ബി ഷെട്ടി എങ്ങനെയുണ്ട്?
രാജ് ബി ഷെട്ടി ഇതിൽ പെർഫെക്റ്റ് കാസ്റ്റിംഗ് ആണ്, അടിപൊളി. ഇതേപോലത്തെ ഒരു വില്ലൻ ഈ സിനിമയ്ക്ക് പറ്റിയ കാസ്റ്റിംഗ്, പൊളി, ഒന്നും പറയാനില്ല.
തിയേറ്റർ പൂരപ്പുറം ബാക്കിയാ.
പിന്നെ അക- അകത്ത് ചെയ്ത് പോയാലും അതിനെ കളക്ട് ചെയ്ത് മനസ്സിലാവും. ഒന്നും പറയല്ല, ഓരോ നിമിഷവും കോരിത്തരും. അടിപൊളി പടം, ഒന്നും പറയില്ല.
അടിപൊളി അടിപൊളി അടിപൊളി.
എഴുപത്തിമൂന്നുകാരന്റെ തകർത്ത്.
മമ്മൂട്ടിക്ക മമ്മൂട്ടിക്ക സൂപ്പർ സൂപ്പർ, അടിപൊളി അടിപൊളി. തിയേറ്റർ പൂരപ്പുറം ബാക്കിയോ? ഓ അടിപൊളി അടിപൊളി.
തീർച്ചയായും ആണ്ട് തീർച്ചയായും കിട്ടില്ല സാധനം. മമ്മൂട്ടി മമ്മൂട്ടി കമ്പനിയുടെ ഒരു ജാക്കി ചാൻ പടം, അതാണ് ടർബോ. അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഫൈറ്റൊക്കെ അമ്മാതിരി സാധനം. എന്തായാലും ഈ മഴ പെയ്യുന്നുണ്ട്, എനിക്ക് ഉറപ്പാണ് ഈ പടം കാണാൻ ആൾക്കാർ വഞ്ചി തുഴഞ്ഞ് തിയേറ്ററിൽ വരും. അമ്മാതിരി സാധനം. ഫസ്റ്റ് ഷോ കണ്ടോ ആൾക്കാർ വന്നോണ്ടിരിക്കും.
സൂപ്പർ. മമ്മൂക്കയും ആ, മിഥുൻ മാനു- മാനുവൽ തോമസും വൈശാഖും കൂടെ ചേർന്നപ്പോ തിയേറ്ററിൽ ഇടിയുടെ പൂരപ്പറമ്പാണ്. സൂപ്പർ പടം, അടിപൊളി.
കിടിലം പടം, കിടിലം പടം, ഒരു രക്ഷയില്ല, പൊളി. മമ്മൂക്ക പൊളിച്ച്. സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ല, സ്ക്രീൻ പ്രസൻസ് അന്യ സ്ക്രീൻ പ്രസൻസാ, ഒരു രക്ഷയില്ലത്.
തിയേറ്റർ പൂരപ്പുറം ബാക്കിയോ?
തീരെ അയ്യോ എന്റെ പൊന്നെ, എനിക്ക് പറയാനൊന്നുമില്ല. കട്ടക്കിക്കുന്ന വില്ലനും പുള്ളി പുള്ളി സഹിച്ച പുള്ളി വലിയ സഹിച്ചതില്ല. പുള്ളിയുടെ ആക്ടിങ്ങിലാണ് നമ്മൾ കോരിത്തരിപ്പിക്കുന്നത്. ആദ്യത്തെ ഫസ്റ്റ് ഹാഫിലുണ്ടല്ലോ മമ്മൂക്കാട്ട് മുകളിലായിരുന്ന ഫസ്റ്റ് ഹാഫിൽ പുള്ളി. പിന്നെ സെക്കൻഡ് ഹാഫ് മമ്മൂട്ടി അങ്ങ് അഴിഞ്ഞാടും. അവനെ അഴിഞ്ഞാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നില്ല, ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചേസിങ് ഒരു രക്ഷയില്ല കേട്ടോ. ഒരു കാർ ചേസിങ് ഉണ്ട്, അത് അന്യ പരിപാടി. അത് അത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് എന്റെ പൊന്നെ അതിന്റെ സാധനം
എത്ര തവണ വന്ന് കാണാനുള്ളുണ്ട് പടം?
അത് രണ്ടു മൂന്ന് പ്രാവശ്യം കാണാം, രണ്ടു മൂന്ന് പ്രാവശ്യം കാണാനുള്ളതുണ്ട്. കാര്യം നമുക്ക് സെക്കൻഡ് ഹാഫ് വരെ ഭയങ്കര ത്രില്ലിങ്ങാ പടം, ഭയങ്കര എൻഗേജ് എൻഗേജ് നമുക്ക് ഭയങ്കര ഇത് നമ്മൾ ഇങ്ങനെ ഇടിക്കും. പിന്നെ മമ്മൂട്ടിയുടെ ഒരു ഇടിന്ന് പറഞ്ഞാണ്ടല്ലോ, ഒരു ഒന്നാം തരം ഇടിയ ഒറ്റ ഇടിക്കണ്ടല്ലോ, അഞ്ച് കഷ്ണമായി ആ രീതിയിൽ ഇടി അടിക്കുന്നത്. നമുക്ക് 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 ദേഷ്യം വരും, നമുക്ക് പിടിച്ചിടിക്കാൻ തോന്നും.
നൂറ് കോടി അടിക്കുമോ?
നൂറ് പോലെ പുല്ല് പോലെ ഇടും, പിന്നെ പുല്ല് പോലെ ഇടും നൂറൊക്കെ. അന്യ സംഭവം അത്. മമ്മൂട്ടി ഇടി എന്ന് പറഞ്ഞാൽ ഇടിച്ചങ്ങ് പ- ഇടിച്ച് പൊളിക്കും അവിടെ.
ചേട്ടാ, നൂറല്ല ആയിരം കോടി അടി, ആയിരം കോടി മസ്റ്റ്.
ആയിരം കോടി,
ഒന്നും പറയാനില്ല.
കിടിലം പടം അത്. എത്ര ആള് കാണാൻ?
ഞാൻ ഇനി ഇതാണ് ഇത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത വേറെ തിയേറ്ററിൽ പോയി എങ്ങനെ പോയാലും ഒരു ഇരുപത് ഇരുപത് ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല,
മമ്മൂട്ടിയുടെ യുഗം തുടങ്ങി.
അന്യ അന്യ പരിപാടിയാ.
ഇന്നേ വരെ നമ്മൾ കണ്ട മമ്മൂട്ടി പടങ്ങളിൽ ഒരു വിജയ് പടം കാണൂലേ?
അത് അത് പുള്ളി മമ്മൂക്കയുടെ മമ്മൂക്കയുടെ സ്ക്രീൻ പ്രസൻസ് ആ സ്ക്രീൻ പ്രസൻസ് തന്നെ സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ല, അന്യ സ്ക്രീൻ.
വിജയ് പടം കാണുമ്പോ ഒരു ഗുമ്മില്ലേ? അതേ ഗുമ്മ ഈ സിനിമ കാണുമ്പോ ഉണ്ട്. സ്ക്രീൻ പ്രസൻസ് ഒന്നും പറയാനില്ല, അടിപൊളി.
അടിപൊളി പടം, ഒരു രക്ഷയല്ല, തകർത്തു, അടിപൊളി. ആ ആ.
വൺ മാൻ ഷോ ആണ്, പോയി കാണും. ഒരു രക്ഷയില്ല, ഇടിച്ച് പൊളിച്ച്, ഒന്നും പറയില്ല.
പൊളി സാധനം.
Super one man show. എഴുപത്തി മൂന്നാമത്തെ വയസ്സിൽ കിടന്ന് കാണിക്കാൻ നോക്ക്.
പാർട്ട് ടു കൺഫേം ആണ്. പാർട്ട് ഇത് വൈശ വൈശാഖിന്റെ സിനിമാറ്റിക് വൈശാഖിന്റെ സിനിമാറ്റിക് യൂണിവേഴ്സ് ആണത്.
എഴുപത്തി
പാർട്ട് ടു ഉറപ്പാണ്. പാർട്ട് ടു നൂറ് കോടി ഉറപ്പാണ്. നൂറ് നൂറ്റമ്പത് മഞ്ഞുമല ഉറപ്പായിട്ട് പൊട്ടിക്കും, പൊട്ടിക്കും. മഞ്ഞുമല ആവേശം എല്ലാവരും പൊട്ടിക്കും. നൂറ് നൂറ്റമ്പതാണ് ഉറപ്പാണ്. കിടില സിനിമ, കിടില ആക്ഷൻ മൂവി, പൊളി സാധനം. ഇല്ല സൂപ്പർ, ഒന്നും പറയില്ല, പൊളി. ഏ പൂരപ്പുറമാണ് ആൾറെഡി ആക്കി. അയ്യോ തല്ലക പൂരം.
അണ്ണാ അണ്ണാ
ഭയങ്കര പൊളി, സൂപ്പർ പൊടി പാച്ചും. ഈ സിനിമ മമ്മൂക്ക ജോസുട്ടിന്റെ അവതരണം ഭയങ്കരപ്പെട്ട അവതരണം, ജ്യൂസ് അടിച്ച് മാറ്റി ഡിഫറെന്റ് സിനിമയാണ് ഇത്. തേ- കേരളം തന്നെ കത്തും, ഒന്നും പറയാനില്ല. ഭയങ്കര ഏ, ഈ ഏ, ബിന്ദു പണിക്കറിന് ഇംഗ്ലീഷ് ടോപ്പായി മുട്ടിയെടുത്തിട്ട് ഒറ്റ അടി ബാട്ടലന്നെ, ഒന്നും നോക്കാനില്ല. ഏ, ഭയങ്കര തെർച്ച, എല്ലാവരും കയ്യോടെ ആവേശമാണ് ഇത്. ജാറി ചില ഒന്നാകെ അടിക്കുന്നതിന് ഒന്നും പറയാനില്ല. ഭയങ്കര മമ്മൂക്ക, മമ്മൂക്കൻ ഈ വയസ്സിൽ ഭയങ്കര നമിക്കാണ് മമ്മൂട്ടിനെ. അത്രയും കസ്- അത്രയും വലിയ സിനിമയാണ് ടർബോ. ടർബോ ജോസൂട്ടിയോട് കളിച്ചാൽ ജ്യൂസ് അടിച്ച് മാറ്റും. ആ, നൂറ് കോടിയിൽ അതിനായിട്ട് അപ്പുറം കഴിയും.
മമ്മൂക്ക മമ്മൂക്ക എങ്ങനെയുണ്ട്?
ഏ മമ്മൂക്ക സൂപ്പർ. ആ ആ ഹാമർ ഫൈറ്റ് ഒക്കെ, Turbo Jose hammer fight, climax Turbo Jose.
അടിയൊക്കെ അണ്ണാ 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 എങ്ങനെയായിരുന്നു മമ്മൂക്ക?
ഈ മമ്മൂക്ക തകർത്ത്. ഈ പ- ഈ പറന്നടിക്കും കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി. ഈ പറന്നടിക്കും കിംബോയ്ക്ക് രോമാഞ്ചം വന്നു. വെരി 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 രോമാഞ്ചം. തിയേറ്റർ ഇടിച്ചു പൊളിച്ച്. വെരി വെരി രോമാഞ്ചം. വെരി വെരി ഏ ട്രിപ്പിൾ സ്ട്രോങ്ങാ, സ്ട്രോങ്.
നമുക്ക് എങ്ങനെ ഇടിച്ചേ? നമുക്ക്
ഇങ്ങനെ ഒരു ഇടി, പിന്നെ ഹാമർ ഇരുന്നോണ്ട്, ചെയർ ഇരുന്നോണ്ട്, ഇങ്ങനെ ഇരുന്നോണ്ട്.
യോ!